ഹലോ, എന്നൊരു അടിപൊളി കിച്ചൺ ടിപ്സ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ആരും സ്കിപ്പ് ചെയ്യാണ്ടേ തന്നെ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടുക ഒരു വീഡിയോ.
ഒരുവിധം ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ, ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും, എന്നാൽ അത് കുറച്ച് സമയം വെക്കുമ്പോൾ, അതായത് രാവിലെ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് കഴിക്കുമ്പോഴും വൈകുന്നേരം കഴിക്കാറാവുമ്പോഴേക്കൊക്കെ ചപ്പാത്തി നല്ല ബലം വെക്കാറുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പൊതുവേ നമ്മുടെ റേഷൻ കടയിലെ ചപ്പാത്തി ആ ഒരു ആട്ട പാക്കറ്റ് ആണെങ്കിൽ പ്രത്യേകിച്ചും പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഞാനിന്നിവിടെ ഉണ്ടാക്കണതേ റേഷൻ കടയിലെ ആ ഒരു ആട്ട പാക്കറ്റ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ആ ഒരു ആട്ടപ്പൊതി കൊണ്ട് ഉണ്ടാക്കിയാലും നമ്മുടെ ചപ്പാത്തിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ചിലവരെ ചപ്പാത്തി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടേ മാവ് കുഴയ്ക്കുമ്പോൾ തന്നെ എണ്ണ ഒഴിക്കാറുണ്ട്, പിന്നെ നല്ല തിളച്ച ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് മാവിനെ ഒന്ന് സെറ്റാക്കി എടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഞാനൊരു ഇളം ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആ ഇളം ചൂടുവെള്ളത്തിൽ തന്നെ അല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ മാവ് റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് ഒരുപാട് സമയം വെക്കുകയൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മാവ് നമ്മൾ എപ്പോഴാണോ സെറ്റാക്കണത് അപ്പം തന്നെ നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഞാൻ നോൺ സ്റ്റിക്ക് ചട്ടിയൊന്നുമല്ല കേട്ടോ എടുത്തിട്ടുള്ളത്, സാധാ നമ്മുടെ ഇരുമ്പ് ചട്ടിയാണ്. അതേപോലെ എണ്ണ അങ്ങനെ തൂവണത് നമ്മുടെ വാഴൻ്റെ തണ്ടാണ് കേട്ടോ. ആ ഒരു വാഴൻ്റെ തണ്ടിൽ വെളിച്ചെണ്ണയൊക്കെ മുക്കിയിട്ട് നമ്മുടെ ചപ്പാത്തി ചുടുമ്പോഴുള്ളൊരു മണവും ഒരു പ്രത്യേക ടേസ്റ്റും അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചപ്പാത്തി ചുടണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മളെ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഈ ചപ്പാത്തി എങ്ങനെ സോഫ്റ്റ് ആയിരിക്കാന്നുള്ള ഒരു ടിപ്സാണ് ഇപ്പോൾ പറഞ്ഞു തരാൻ പോണത് കേട്ടോ. ഞാനുണ്ടാക്കുന്ന ചപ്പാത്തി കഴിക്കണവരെപ്പോഴും പറയാറുണ്ട് കേട്ടോ, ചപ്പാത്തിയിൽ മൈദ ചേർത്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് മൈദ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വളരെ സിമ്പിളാണ് കേട്ടോ. അങ്ങനെ ദാ ഞാനൊരു രണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ദാ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഈ ഉണ്ടാക്കി മാറ്റി വെച്ച ചപ്പാത്തിയുടെ ഏറ്റവും താഴത്താണ് കേട്ടോ ഞാനത് ഇടണത്. അതിനുശേഷം വീണ്ടും ചപ്പാത്തി ഉണ്ടാക്കി ആ ഒരു ചപ്പാത്തീനെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയുടെ ഏറ്റവും സെൻട്രലായിട്ട് വെക്കും. അങ്ങനെ നമ്മൾ ചൂടോടെ ഉണ്ടാക്കിയ ആ ഒരു ചപ്പാത്തി മറ്റേ ചപ്പാത്തികളുടെ അടുത്ത് വെക്കുമ്പോൾ ഈ ഒരു ചൂടും ചൂടും അതേപോലെ ആ ഒരു ആവി കൊണ്ട് നമ്മുടെ താഴത്തുള്ള മുകളിലത്തുള്ള ചപ്പാത്തിക്കൊക്കെ സോഫ്റ്റ് വരാൻ നല്ല സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഉണ്ടാക്കി വെച്ച ചപ്പാത്തി മുകളിലാണ് ഞാനൊരു ചപ്പാത്തി ഇട്ടിട്ടുള്ളത്. ആ ചപ്പാത്തിനെ വീണ്ടും ഞാനൊന്ന് അടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അങ്ങനെ തന്നെ നമ്മൾ എത്ര ചപ്പാത്തിയാണോ ഉണ്ടാക്കുന്നത് ആ ചപ്പാത്തിനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചപ്പാത്തികളുടെ ഇടയിലേക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ആവി കൊണ്ട് നമ്മുടെ താഴത്തുള്ള ചപ്പാത്തികളും മുകളിലുള്ള ചപ്പാത്തികളൊക്കെ സോഫ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, എനിക്ക് ഇങ്ങനെയാണ് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ ചപ്പാത്തിക്ക് ഷേപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മുടെ റെഡിമെയ്ഡ് ചപ്പാത്തിയല്ല, നമ്മൾ വീട്ടിൽ സാധാരണ കല്ലിൽ പരത്തിയെടുത്ത ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അത്രയും റൗണ്ടേ വരുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ചപ്പാത്തി രാവിലെ ഇഷ്ടം ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ അതേ സോഫ്റ്റ്നെസ് നമുക്ക് വൈകുന്നേരത്ത് ഈ ചപ്പാത്തി കഴിക്കുമ്പോഴും കിട്ടും കേട്ടോ. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ പറയാറുണ്ട് ചപ്പാത്തി ബലം വയ്ക്കുകയാണെന്ന്. അപ്പോൾ ആ ഒരു എനിക്കറിയണ ഒരു ടിപ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.